ബോസിന്ന് ഇറങ്ങിയതിന് ശേഷം എങ്ങനെയുണ്ടായിരുന്നു ലൈഫൊക്കെ?
അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല, സൂപ്പറായിട്ട് പോകുന്നുണ്ട്.
ഏ ഏ ഇപ്പൊ ജിഷിൻ ചേട്ടന് വേണ്ടി കാത്തിരിക്കുകയാണ്.
ആ ജിഷിൻ ഇപ്പോൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ജിഷിനായിട്ട്
ജിഷിൻ ചേട്ടന്റെ എവിറ്റ് ആയത് ജെന്യൂനാണെന്ന് തോന്നുന്നുണ്ടോ, അതോ ടാർഗറ്റ് ചെയ്തിട്ട് പുറത്താക്കിയതാണോ?
എനിക്കതൊന്നും പറയാനില്ല. കാരണം ജിഷിനെക്കാട്ടി ഗെയിം കളിക്കാത്തവർ അതിനകത്തുണ്ട്. പക്ഷെ എനിക്ക് അത് വ്യൂവേഴ്സ്, പ്രേക്ഷകർ കൊടുത്ത വോട്ടിങ് മാത്രം, അതെനിക്കൊന്നും പറയാനില്ല.
ഇപ്പോഴും ഈ സാബുമോൻ അകത്ത് തന്നെയാണ്.
ശരി.
അപ്പൊ അത് പുള്ളി ആക്റ്റീവ് ആണ്, നമ്മളിന്നും ഇതുവരെയായിട്ടും കണ്ടില്ല.
അല്ല, അത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അറിയുന്നില്ല, അപ്പോൾ അവരല്ലേ തീരുമാനിക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ശരി. ഇപ്പോൾ പുള്ളി ഇപ്പം എന്തായാലും എത്തും, എല്ലാവരും അങ്ങോട്ട് പോക്കോ.
അല്ല, ഇപ്പൊ ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആയിട്ടുള്ള ജിഷിനൊക്കെയാണ് കുറച്ച് കണ്ടന്റ് കൊടുക്കുന്ന ജിഷിനൊക്കെ ഇപ്പൊ ഔട്ട് ആയേക്കുന്നത്. ഇപ്പൊ സാബുമോൻ ഔട്ട് ആവാതെ ഇപ്പോഴും അകത്ത് തന്നെ നിൽക്കുന്നതിനൊക്കെ ഭയങ്കര ട്രോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓ, ഞാൻ കാണാറുണ്ട്.
ബ്രോയ്ക്ക് എന്താ അത് ഫീൽ ചെയ്യുന്നത് ഇപ്പോ?
ഞാൻ എൻ്റെ എവിക്റ്റ് ആയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗെയിം കളിക്കുന്നവരെ വോട്ട് ചെയ്യണം, അല്ലാതെ ഗെയിം കളിക്കാത്തവരെ നിങ്ങൾ അവിടെ നിർത്തിയിട്ട് കാര്യമില്ല എന്നുള്ളത്. കണ്ടിരിക്കുന്ന പ്രേക്ഷകരാണ് എല്ലാവർക്കും വോട്ട് കൊടുക്കുന്നത്, അതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇപ്പോൾ പ്രേക്ഷകർക്ക് സാബുമോൻ അവിടെ നിൽക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ നിൽക്കുമായിരിക്കും.
ഇപ്പോ?
എവിക്ഷനെ കുറിച്ച് എന്താണ്?
ഇന്നത്തെ എവിക്ഷനെ പറ്റിയോ? ജിഷൻ ഔട്ടായതാണോ? ജിഷൻ ഔട്ടായത് എനിക്ക് ഭയങ്കര അൺഫെയർ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ജിഷ്ണു അഭിലാഷ് ഔട്ടായത്
കാരണം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെല്ലാവരും ഗെയിം കളിക്കുന്നവർക്ക് വോട്ട് ചെയ്യണം. എനിക്കറിയത്തില്ല എന്താ ആൾക്കാർക്ക് ഇഷ്ടമുള്ളതാണ്.
ബിഗ് ബോസിന്റെ കളിയാണോ മൊത്തത്തിൽ?
അല്ല, ഡെഫിനറ്റ്ലി അല്ല. ഇതൊരു ഞാൻ പറഞ്ഞില്ല, ഇതെല്ലാം വോട്ടിംഗ് ബേസ്ഡ് ആണ്. അപ്പം പ്രേക്ഷകർ ഏറ്റവും കുറവ് വോട്ട് ആർക്കാണോ പോയത് ആൾ ഔട്ടാവും, അത്രേ ഉള്ളൂ.
നിങ്ങൾ നന്നായിട്ട് കളിച്ചിട്ടും നിങ്ങളുടെ കുറെ ക്ലിപ്പ് പുറത്ത് വന്നില്ല എന്ന് പറഞ്ഞു.
ആ,
അപ്പൊ അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരെ കാണിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
എനിക്കൊന്നും അറിയില്ല, അത് നോക്കാം.
ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് എങ്ങനെയുണ്ട് ലൈഫൊക്കെ?
അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. കാരണം എല്ലാവരും ഭയങ്കര സ്നേഹമുണ്ട്. ഒത്തിരി അടുത്തുനിന്ന് ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് അയർലൻഡിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നമ്പർ കണ്ടുപിടിച്ച ആൾക്കാർ വിളിക്കുന്നുണ്ട്. സോ എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒത്തിരി നന്ദി. അത്രേ ഉള്ളൂ.